Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. ഇന്നപ്പോൾ ഇക്കാക്ക് ജോലിക്കൊക്കെ പോകേണ്ട ദിവസമാണ്. രാവിലെ കുറച്ച് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഇക്ക ഇപ്പം നേരത്തെയാണ് കേട്ടോ ജോലിക്ക് പോകുന്നത്. അങ്ങനെ ദാ തലേ ദിവസം നമ്മൾ കറിയൊക്കെ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നുണ്ട്. അതിനുശേഷം ദാ പൊറോട്ട ആണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിൻ്റെ പൊറോട്ട ഫസ്റ്റ് ടൈമാണ് കേട്ടോ മേടിക്കുന്നത്. സാധാരണ പാക്കറ്റ് പൊറോട്ട മേടിക്കുമ്പോൾ ഹാഫ് കുക്ക്ഡ് ആയിട്ടായിരിക്കും കിട്ടാറ്. പക്ഷേ ഇതിപ്പോൾ എന്താ പറയുക, ചുട്ടെടുത്തിട്ടേ ഇല്ല. അത് മാത്രമല്ല ബൺ പൊറോട്ട പോലത്തെ പൊറോട്ട ആണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ പൊങ്ങി കൊമ്മള പോലെ വരുന്ന ടൈപ്പ് പൊറോട്ട ആണ്. അപ്പോൾ നല്ല അടിപൊളി സോഫ്റ്റും ആയിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഓരോ പൊറോട്ടയായിട്ട് ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. സാധാരണ അവ ദിവസം മാത്രമേ രാവിലെ പൊറോട്ട ആക്കാറുള്ളൂ കേട്ടോ. അല്ലാത്ത ദിവസമൊക്കെ വേറെ പുട്ടോ അല്ലെങ്കിൽ ദോശയൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്ന് കുറച്ച് മടിയുള്ള ദിവസമായതുകൊണ്ട് പാക്കറ്റ് പൊറോട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ വാവയ്ക്ക് ഇന്ന് മുട്ടയുടെ വെള്ളം കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ആൾക്കുള്ള മുട്ടയും കൂടി ഒന്ന് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പാക്കറ്റ് പൊറോട്ടേൻ്റെ തണുപ്പ് മാറിക്കഴിഞ്ഞാൽ എന്താ പറയുക, കവറിൽ നിന്ന് വിട്ടു വരാൻ ഭയങ്കര പാടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് കുറച്ച് തണുപ്പോട് കൂടി തന്നെയാണ് പുറത്തെടുത്ത് വെക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ പൊറോട്ടയൊക്കെ ചുട്ടതിന് ശേഷം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം എനിക്ക് വന്നപ്പോൾ ബീഫ് ഫ്രൈയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് നല്ല ബീഫ് ഡ്രൈ ഫ്രൈ ആണ് കേട്ടോ. ഇതിലേക്ക് ഉണക്കമുളകും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ദാ എല്ലാം കൂടിയായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ പൊറോട്ട നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇത്തവണ ചിക്കൻ കറിയൊക്കെ നമ്മൾ വഴറ്റിയാണ് വെച്ചത്. അപ്പോൾ കിഴങ്ങും ചിക്കനും എല്ലാം കൂടി ഇട്ടാണ് കേട്ടോ കറി വെച്ചത്. അതുപോലെ നമ്മളുടെ ബീഫിലും ഉണക്കമുളക് ചതച്ചും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്പൈസിയും ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ കടും ചായയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടപ്പുറം ഇരുന്ന് ഇക്ക കഴിക്കുന്നുണ്ട്. ഇന്ന് വാവയും നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാവയ്ക്ക് മുട്ടയുടെ വെള്ളമൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആൾ മഞ്ഞ കഴിക്കത്തില്ല, അതിപ്പോൾ പൊരിച്ചാൽ പോലും മഞ്ഞ കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ രാവിലത്തെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് തുണിയൊക്കെ ഒന്ന് വിരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അശയിരുന്ന തുണിയൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മൾ ടേബിളിലോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള തുണിയൊക്കെ ഒന്ന് വിരിക്കുന്നുണ്ട്. അതുപോലെ ഇത് എൻ്റെയും അതുപോലെ തന്നെ വാവയുടെയും തുണിയായിരുന്നു കേട്ടോ. ഈ മുറിയിൽ നമ്മൾ കിടക്കുന്ന മുറിയിനെക്കാട്ടും കുറച്ച് ചൂട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അതിനുശേഷം ദാ ലഞ്ചിൻ്റെ പരിപാടിക്ക് ഇറങ്ങി. അപ്പോൾ തലേ ദിവസത്തെ കറികളെല്ലാം മിച്ചം ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് ചൂടാക്കുന്നുണ്ട്. അതുപോലെ ചിക്കൻ കറി ഒന്ന് എന്താ റോസ്റ്റ് പരുവത്തിലാക്കാമെന്ന് വിചാരിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച്. അതുപോലെ പതിവ് പോലെ ദാ നമ്മൾ കുക്കറിൽ ചോറും ആക്കിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ ബസ്മതി റൈസ് ഒരു മുപ്പത് മിനിറ്റ് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബിരിയാണി പോട്ടിലൊക്കെ ഇട്ട് അതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തലേദിവസം നമ്മൾ ഉണ്ടാക്കിയ ചില്ലി ചിക്കൻ മിച്ചം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് രാത്രി ഫ്രൈഡ് റൈസ് ആക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇതാ നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതുപോലെ നമ്മൾ നല്ല സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാ പെട്ടെന്ന് തന്നെ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ തലേ ദിവസം തന്നെ റൈസ് ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം ഫ്രൈഡ് റൈസ് ആക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചോറൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഊറ്റാം. അതുപോലെ ഈ ഒരു റൈസ് ഫ്രൈഡ് റൈസിന് പറ്റിയ റൈസായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ തന്നെ നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് വേണ്ടി നമുക്ക് കുറച്ച് പച്ചക്കറി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ക്യാപ്സിക്കം, പിന്നെ ക്യാരറ്റ്, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. ഇവിടെ പച്ചക്കറിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇഷ്ടമുള്ള പച്ചക്കറി എല്ലാം ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ കോളിഫ്ലവർ ഉണ്ടായിരുന്നു. മിക്കവരും കോളിഫ്ലവറൊക്കെ ചേർക്കാറുണ്ട്, പക്ഷേ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അതുപോലെ നമ്മൾ വെജിറ്റബിളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ നീളത്തിലാണ് അരിയുന്നത്. നീളത്തിൽ അരിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. അങ്ങനെ ഇതാ നമ്മൾ ക്യാപ്സിക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ റൈസും ഒരു ഗ്ലാസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ദാ നമ്മൾ ക്യാരറ്റും കൂടിയൊക്കെ ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ക്യാരറ്റും ഫുള്ളായിട്ട് എടുക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗമൊക്കെ എടുക്കുന്നുള്ളൂ. കാരണം ഇവിടെ പച്ചക്കറിനോട് വലിയ താല്പര്യമില്ല, ക്യാരറ്റിനോടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് കേട്ടോ അത്ര കുറച്ചെടുക്കുന്നത്. പിന്നെ ഗ്രീൻ ബീൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ദാ നമ്മൾ ക്യാരറ്റും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു മുട്ടയും കൂടി അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുട്ട ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
അതുപോലെ മുട്ട ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഞാൻ ഒരു ടേസ്റ്റിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ ചിക്കനൊക്കെ ഒന്ന് സ്റ്റീം ചെയ്തതൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷെ അതൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഓൾറെഡി എന്താ പറയുക, ചില്ലി ചിക്കൻ ഉണ്ടല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ബിരിയാണി പോട്ടിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ വെജിറ്റബിൾസും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ വെജിറ്റബിൾസ് ഒരുപാടൊന്നും മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ, ലൈറ്റായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ ആവശ്യത്തിന് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ദാ നമ്മൾ മുട്ടയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ചിക്കി എടുക്കാം കേട്ടോ. ചിലർ സെപ്പറേറ്റ് ആയിട്ട് മുട്ട ചിക്കിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നവരുണ്ട്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്താലും ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഇതാ എല്ലാം കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു അര ടീസ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ചോറിട്ട് മിക്സ് ചെയ്യുന്ന ടൈമിൽ കുറവാന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ടിതാ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ടൊമാറ്റോ സോസും ചില്ലി സോസും എല്ലാം ചേർത്ത് കൊടുക്കാം. ആ രീതിയിൽ ഉണ്ടാക്കിയാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ ഓൾറെഡി നമുക്ക് കറി ഉള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യേണ്ട, ഇതുപോലെ പ്ലെയിനായിട്ട് ചെയ്തെടുത്താലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ റൈസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചോറൊന്ന് പൊട്ടിപ്പോകാത്ത രീതിയിൽ ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ മിക്സ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ സോയാ സോസ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒരു കാൽ ടീസ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അതുപോലെ ഈ ഒരു ടൈമിൽ നമ്മൾ ചില്ലി ചിക്കനും കൂടിയൊക്കെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഫ്രൈഡ് റൈസ് എടുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി കുറച്ച് സമയം ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഒന്നും കൂടി എല്ലാം ഒന്ന് സെറ്റായി കിട്ടാൻ കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് നോക്കിയപ്പോൾ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ലൈറ്റായിട്ടൊന്ന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒരു രണ്ട് മിനിറ്റൊക്കെ അടച്ച് വെച്ചതിന് ശേഷം ഇതാ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇക്കയൊക്കെ വന്നതിന് ശേഷം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ രാത്രിത്തെ ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ ഇതാ നമ്മൾ ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും ഒക്കെ ആയിരുന്നു. പിന്നെ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയം വാവ നമ്മൾ അടുക്കള ഉപയോഗിക്കുന്ന പുട്ടൊക്കെ കുത്തുന്ന സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇതിൻ്റെ ടേബിളിൻ്റെ എല്ലാ ആളും നേരത്തെ വലിച്ചു കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊട്ടിച്ച് വെച്ചാൽ അതും കൂടി ഒന്ന് കീറി മാറ്റുക കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ബിസിയിലായിരുന്നു ആൾ. അങ്ങനെ ദാ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വാവയ്ക്ക് വേണ്ടി ഞാൻ വെറും ചോറാണ് കേട്ടോ കൊടുത്തത്. കാരണം സോസുള്ള ചോറൊന്നും അങ്ങനെ ഞാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ ദാ ഞാനും ഇക്കായും കൂടിയൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുവാണ്. പിന്നെ നമ്മൾ ഈ റൈസ് ചുമ്മാ കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇക്കയൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇക്കയൊക്കെ സാധാ ഇറച്ചിക്കറിയിലും ഇഷ്ടം ഇതുപോലെ ചില്ലി ചിക്കനൊക്കെയാണ് കേട്ടോ.
അതുപോലെ ഇതാ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ അത്രയ്ക്കുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ടതിനെ കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയ്ക്കുള്ളൂ. Bye bye.